അതിലെ കമൻ്റാണ് ഏറ്റവും തരികിടായിട്ട് നടക്കണ നിനക്ക് മാത്രമേ ഈ യൂട്യൂബ് പറ്റുള്ളൂ, തരികിടായിട്ട് മാത്രം നടക്കണ നിനക്ക് മാത്രമേ യൂട്യൂബ് പറ്റുള്ളൂ എന്നാണ് പറയാൻ വയ്ക്കണം, തരികിടായിട്ട് നടക്കണം, അങ്ങനെയൊക്കെയാണ് പറയണത്. ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? അൽഹംദുലില്ലാ, ഞമ്മക്കൂടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് ദിവസം മുന്നേ രണ്ട് വീഡിയോ ഇടുന്നതിൻ്റെ മുന്നേ ഒരു വീഡിയോ ഇട്ടിരുന്നു, യൂട്യൂബ് കൊണ്ട് എനിക്ക് എന്താണ് കിട്ടിയത്, കുറേ ആൾക്കാർ ഒരു ഒരാളിന്നെ ബാഡ് കമൻറ്റ് എഴുതുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അതിലൊരു ബാഡ് കമൻറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് നോക്കുകൊണ്ട് കേട്ടോ ആ വീഡിയോ, യൂട്യൂബ് കൊണ്ട് നിനക്ക് എന്ത് കിട്ടി. അപ്പോൾ എനിക്ക് വീഡിയോ ഇടുന്ന അന്ന് മുതലേ ഈ ബാഡ് കമൻറ്റ് ഇടാൻ തുടങ്ങി. പക്ഷെ അത് ആരാണ് എന്താ ഏതാണെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. പക്ഷെ ആളപ്പം മനസ്സിലായി. അതിലെന്നെ പറയുന്നുണ്ട്, ആ ആളെ ഐഡിയ വെച്ചിട്ടാണ് പറയണത്, വായുത നീ പറയണ ആള് ഞാൻ തന്നെയാണ്, നിന്നെ പോലെയുള്ള തരികിട ആൾക്കാർക്ക് പറ്റിയ പരിപാടിയാണ് എന്ത് ഈ യൂട്യൂബ്. ഇപ്പൊ ഈ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആൾക്കാരുണ്ട്, ഇന്നെ മാത്രമല്ല അവർ ആ ആ ആള് ഉൾപ്പെടുത്തിയിട്ടുള്ളത്, ഈ യൂട്യൂബിൽ വീഡിയോ ഇടുന്ന എല്ലാവരെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ആ സ്വന്തം ഐഡിയയിൽ വന്നുങ്ങാണ്ട് പിന്നെ കുറ്റം പറയാ, ഉം കുറ്റം പറയാ, എന്താ പറയണത്, നിന്നെ പോലെ തരികിട കളിക്കണവർക്ക് പറ്റി വിജയിക്കാൻ പറ്റുന്ന ഒരു ഇതാ ഏരിയയാണ് ഈ സോഷ്യൽ മീഡിയ എന്നൊക്കെയാണ് കമന്റ് തന്നിട്ടുള്ളത്. അപ്പൊ എനിക്ക് മനസ്സിലായി മക്കളെ, ആരാണ് ഈ ബാഡ് കമന്റ് ഇടുന്നത്, ഈ ഒരു വ്യക്തിയാണെന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലായി. കാരണം ഇപ്പൊ എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയുന്നുണ്ട്, അന്ന് എൻ്റെ ഞാൻ ഇതിന്റെ മുന്നേ ഒരു കൊല്ലം മുന്നേ ഒന്നര വർഷം മുന്നേ ഇത് തുടങ്ങി ഒരു വർഷം കഴിഞ്ഞിട്ട് ഒക്കെ ഞാൻ ബാഡ് കമന്റിന് പ്രതികരിച്ചീനി. അന്നൊന്നും എനിക്കറിയില്ലായിരുന്നു ഈ വ്യക്തിയാണ്. അന്നൊക്കെ ഞാൻ ഈ വ്യക്തിനെ വിശ്വസിച്ച് കൂടെ കൂട്ടിയിട്ടുള്ള ഒരാളായിരുന്നു. ഉം പേരും നാളൊന്നും ഞാൻ പറയണില്ല, കൂടെ കൂട്ടിയിട്ടുള്ള ഒരാളായിരുന്നു. അപ്പൊ അന്നൊന്നും പഠിച്ചോനെ എൻ്റെ ഫോണ് കൈവിട്ട് അതിൻ്റെ കയ്യിൽ കൊടുത്തിക്കണമെങ്കിൽ എൻ്റെ ചാനൽ തന്നെ അത് കളയും. അതിന് എത്രമാത്രം നമ്മളോട് ഉള്ളിൽ ദേഷ്യമുണ്ട്, നമ്മളോട് ചിരിച്ച് വർത്താനം പറഞ്ഞ് വായിതാ എടീ എന്നൊക്കെ പറഞ്ഞിങ്ങോട്ട് വർത്താനം പറഞ്ഞ് വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ച് നല്ല അടിപൊളിയായിട്ട് നമ്മളോട് വർത്താനം പറയുമ്പോൾ നമ്മളത് വിശ്വസിക്കും. അപ്പൊ എനിക്ക് നിങ്ങളോട് എല്ലാവരോടും ഞാൻ ഈ ഒരു കാര്യം മാത്രം പറയാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. ഞാൻ പെട്ടെന്ന് പോയിക്കോളാം, നിങ്ങൾ ഇതുപോലെ ചെയ്യണം കേട്ടോ. കാരണം നിങ്ങൾ നമ്മളൊക്കെ കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കി എടുത്തൊരു ചാനലാണ്. ഇന്ന് നമ്മളതിന്ന് കുഴപ്പമില്ലാത്തൊരു വരുമാനം വാങ്ങണുണ്ട്. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർ ഇതിൽ ശ്രദ്ധിക്കണം, നമ്മളെ ഫോണ് കൈവിട്ട് കൊടുക്കരുത്. ചിലപ്പോൾ നമ്മളെ അരികത്തുള്ള നമ്മളെ ഉറ്റ ഫ്രണ്ടായിരിക്കാം, നമ്മളെ നമ്മളെ ഉറ്റ സുഹൃത്തായിരിക്കാം നമ്മളെ ഈ ബാഡ് കമൻറ്റ് എഴുതുന്നതൊക്കെ. നമ്മളടുത്തേക്ക് വരുമ്പോൾ അവർ പുഞ്ചിരിക്കുക, നമ്മളോട് നല്ല വർത്താനം പറയാ, നമ്മളെ ചേർത്ത് പിടുത്തണ പിടിക്കണ പോലെ കാട്ടുക, അത് അവരെ അഭിനയാവും കേട്ടോ. അപ്പോൾ എനിക്കിപ്പോൾ അത് ബോധ്യപ്പെട്ടു. കാരണം ഒരു ഞാനിങ്ങനത്തെ വാക്കുകൾ ഉപയോഗിക്കലില്ല, എന്നാലും ഞാൻ പറയാണ്, ഒരിത്തിരി പോലും ഉളുപ്പ് ഉളുപ്പില്ലാതെയാണ് ഞാൻ എൻ്റെ വീഡിയോയ്ക്ക് അവള് ആള് കമൻ്റ് ഇട്ടിട്ടുള്ളത്. ഞാൻ തന്നെയാണ് ഈ പറഞ്ഞ ആള്. ഞാൻ യൂട്യൂബ് ചാനൽ നിർത്തി. ആ വ്യക്തിൻ്റെ യൂട്യൂബ് ചാനൽ ചാനലിൽ നിന്നാണ് ആ കമൻറ്റ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ ആരും ആ ആ വ്യക്തിയെ സപ്പോർട്ട് ചെയ്യരുത്, ആരും ആ ചാനൽ പോയി സബ് ചെയ്യരുത്. ഈ വീഡിയോ കാണുന്ന ആൾക്കാരും ആ വ്യക്തിൻ്റെ ചാനൽ സബ് ചെയ്യരുത്. കാരണം ഞാൻ അതിൻ്റെ കമൻറ്റ് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. യൂട്യൂബേഴ്സിനെ മൊത്തത്തിൽ അപമാനിച്ച് കുറ്റം പറയണ അവളുടെ ആ വ്യക്തിയുടെ ചാനൽ വലുതാവണ്ട. എന്തിനാണ് ഇങ്ങനെ അങ്ങനത്തെ ആൾക്കാരുടെ ചാനൽ വലുതാവണത്? പിന്നെ എന്തെന്ന് വെച്ചാൽ ഞാൻ ഒന്നും ഞാൻ ഇന്ന ആളാണെന്നൊന്നും പേരോ അഡ്രസ്സോ ഒന്നും പറയണില്ല. കാരണം നമ്മൾ ഒരു കച്ചറ ഉണ്ടാക്കാനോ ഒന്നിനും അല്ല പോണത്. ഇവിടെ എൻ്റെ ഫാമിലിക്കൊക്കെ ശരിക്കും അറിയാം, നമ്മളൊക്കെ ഒരാളെ കുറ്റം പറയണമെങ്കിൽ നമ്മൾ നന്നായിട്ട് നടക്കണ വ്യക്തികളാണല്ലേ. ഞാനിപ്പോൾ എന്താ ചെയ്യണത്? ഞാനിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഇടുന്നതാണ്. ഞങ്ങളെ ഇസ്ലാമിൽ അത് തെറ്റ് തന്നെയാണ്. പക്ഷെ ഞാനൊരു വരുമാനത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇങ്ങനെ ചെയ്യണത് കേട്ടോ. പക്ഷെ ഈ വ്യക്തിക്ക് എന്നെക്കാളും എന്താ പറയുക, സ്വത്ത് സ്വത്തുകൊണ്ടായാലും എന്തുകൊണ്ടായാലും നല്ല മുന്നിട്ട് നിൽക്കുന്ന ഒരാളാണ്. എന്നിട്ടും നമ്മൾ എനിക്കിപ്പോൾ ഒരു വീടിൻ്റെ ഒരു വീട് പണി പോലും കഴിഞ്ഞിട്ടില്ല. എൻ്റെ വീട് പണി തുടങ്ങാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ടുള്ളത്. അതൊക്കെ ഇപ്പം എന്നെ എന്നെ കാണുന്ന എൻ്റെ ചാനലിൽ കാണുന്ന എല്ലാവർക്കും അറിയാം കേട്ടോ. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ഒരു കുഞ്ഞു വരുമാ വരുമാനം കൊണ്ടാണ് ഞാനിപ്പോൾ എൻ്റെ വീട് പണി മുന്നോട്ട് ഇങ്ങനെ കൊണ്ടുപോയി നിൽക്കുന്നത് കേട്ടോ. ആ എന്നെയാണ് ഈ വ്യക്തി കുറ്റം പറയണത്. പിന്നെ അത് മാത്രമല്ല, എന്നോട് എൻ്റെ ഫ്രണ്ട്സ് ഈ ഒരു കമൻറ്റിന് റിപ്ലൈ കണ്ടിട്ട് എൻ്റെ ഓരോ ഫ്രണ്ട്സും എന്നോട് വിളിച്ച് പേഴ്സണലി പറയാണ്, ഓരോ ഫ്രണ്ടും എന്നെ വിളിച്ചിട്ട് പേഴ്സണലി പറയാണ്, വാഹിദ ഈ തളരരുത്, ഈ വീഡിയോ ഇടണം, അങ്ങനെ ഇത് മുന്നിട്ട് മുന്നിക്കണ്ട് ഇറങ്ങിയിരിക്കുകയാണ്. കാരണം സ്വന്തം I D ഇതുവരെയും പല പല ഇമെയിൽ I D എന്നായിരിക്കാം ഇതുവരെയും കമൻറ്റ് ഇട്ടിരുന്നത്. ഇപ്പൊ ഇനി മറന്ന് ചെയ്തതാണോ എന്താന്നൊന്നും അറിയില്ല, സ്വന്തം I D എന്നാണ് കമൻറ്റ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ആര് തളർത്തിയാലും നമ്മൾ തളരാൻ പോണില്ല. പിന്നെ ഈ ഞാനിപ്പോൾ ആ വീഡിയോയിൽ പറഞ്ഞത് നിങ്ങൾ ശരിക്കും വ്യക്തമായിട്ട് കേൾക്കുക. ഞാൻ എന്താ പറഞ്ഞിട്ടുള്ളത്, എൻ്റെ എന്നെ കളിയാക്കിയ ആൾക്കാർ ചാനൽ തുടങ്ങി, അപ്പം എനിക്ക് ചിരിയാണ് വരുന്നത്. ഒന്ന് ഞാൻ ആ വീഡിയോയിൽ അതാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളത്, ഞാൻ വീഡിയോ ഇടുന്നതിനൊക്കെ വന്ന് ബാഡ് കമൻറ്റ് ഇടുക. ഈ രണ്ട് കാര്യങ്ങളാണ് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. ആ വീഡിയോൻ്റെ തമ്പിനിൽ ഞാൻ എഴുതിയിട്ടുള്ളത്, ഈ യൂട്യൂബ് കൊണ്ട് ചാനൽ കൊണ്ട് നിനക്ക് എന്ത് കിട്ടിയെന്ന്. ആ വീഡിയോ ആണ്. എൻ്റെ ചാനലൊന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്കറിയാം. താഴത്തേക്കൊന്നും പോണ്ട, രണ്ട് വീഡിയോൻ്റെ നേരെ താഴെ താഴെ മൂന്നാമത്തെ വീഡിയോ ആണ് കേട്ടത്. ആ വീഡിയോക്ക് വന്ന ബാഡ് കമൻ്റാണ് ഈ പറയുന്ന ആൾ ഞാൻ തന്നെയാണ്. നിന്നെപ്പോലെയുള്ള തരികിട സ്ത്രീകൾക്ക് തരികിട സ്ത്രീകൾക്ക് പറ്റിയതാണ്, ആളുകൾക്ക് പറ്റിയതാണ് ഈ ഒരു പണി എന്നുള്ളത്. അപ്പോൾ അടിച്ച് നമ്മുടെ മൊത്തം യൂട്യൂബേഴ്സിനെ അടിച്ച് ആക്ഷേപിക്കുകയാണ് ഈ വ്യക്തി ചെയ്തിട്ടുള്ളത്.
അപ്പോൾ നിങ്ങളാരും ആ ചാനൽ ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, ആ കമൻറ്റ് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് നിങ്ങൾക്ക് ആ വീഡിയോയിൽ പോയാൽ ആ കമൻറ്റ് കാണാൻ പറ്റും. ആരും അതിനെ സപ്പോർട്ട് ചെയ്യരുത് പ്ലീസ്. ഇങ്ങനെ യൂട്യൂബേഴ്സിനെ കുറ്റം പറയുന്ന ആൾക്കാർ എന്തിന് ചാനൽ തുടങ്ങി? ഉം ആ കമന്റിൽ പറയുന്നുണ്ട് ഞാൻ ചാനൽ നിർത്തി, ചാനൽ നിർത്തി. ചാനൽ നിർത്തിയിട്ടൊന്നുമില്ല, ചാനൽ ഡിലീറ്റ് ഇതുവരെ ചെയ്ത് കളഞ്ഞിട്ടില്ല. അത് ചാനൽ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും, എന്നെ കേൾക്കുന്ന ഫ്രണ്ട്സ്, എനിക്ക് പ്രചോദനം തരുന്ന നല്ല നല്ല കമൻറ്റ് തരുന്ന ആൾക്കാർ. അപ്പോൾ ആ ആ ഒരു ആ വ്യക്തി എഴുതിയ ആ ഒരു കമൻറ്റ് മാത്രമുള്ളൂ മോശമായിട്ട് എഴുതിയിട്ടുള്ളത്. അല്ലാത്ത അതിലുള്ള കമൻ്റൊക്കെ നിങ്ങളൊന്ന് വായിച്ചു നോക്കണം. അല്ലാത്ത കമൻ്റൊക്കെ എനിക്ക് സപ്പോർട്ടായിട്ടുള്ള കമൻ്റാണ്. ആ ഒരു വ്യക്തി മാത്രമാണ് അതിന് മോശം കമൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ എൻ്റെ ഈ വീഡിയോ ആ വ്യക്തി കേൾക്കണുണ്ടെങ്കിൽ ആ വ്യക്തി കേൾക്കണുണ്ടെങ്കിൽ നിന്നോടാണ് ഞാൻ പറയണത്, നീ ആ വീഡിയോക്കുള്ള കമൻ്റൊക്കെ ഒന്ന് വായിച്ചു നോക്ക്, വായിച്ചു നോക്ക്. എന്നിട്ട് നീ ചെയ്ത എഴുതിയ കമൻറ്റ് നീ ഒന്ന് വായിക്ക്. എനിക്ക് ആ ഒരുപാട് ആൾക്കാർ സപ്പോർട്ടുണ്ട്, കുറച്ചൊന്നല്ല ഒരുപാട് നല്ല കമൻ്റ് ഉണ്ട്. എനിക്ക് അതിൽ ആ കമൻറ്റ് മാത്രം മതി മുന്നോട്ട് പോകാൻ. ഞാൻ കള്ളത്തരം ചെയ്തിട്ടോ അല്ലെങ്കിൽ അത് പിടിച്ചു പറിച്ചിട്ടോ ഒന്നും ചെയ്തിട്ടല്ല യൂട്യൂബ് മുന്നോട്ട് കൊണ്ടുപോകണം. എന്നെ കാണുന്ന എന്നെ കേൾക്കുന്ന ആൾക്കാർക്കറിയാം ഈ പച്ചയായ ഒരു മനുഷ്യൻ തന്നെയാണ് ഞാൻ. ഞാൻ കള്ളത്തരങ്ങളോ കപടങ്ങളോ ഒന്നും ആയിട്ട് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകണമല്ല. എനിക്ക് ഇതിൽ നിന്ന് എന്തെങ്കിലും വരുമാനം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ആ വ്യക്തിക്ക് സഹിച്ചിട്ടുണ്ടാവില്ല, യൂട്യൂബിൽ നിന്നും ഫേസ്ബുക്കിൽ നിന്നൊക്കെ ഒന്നായിട്ട് ഇങ്ങനെ മഴ പെയ്യണ മാതിരി ഒന്നായിട്ട് കിട്ടുന്നുണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. മഴ പെയ്യണ പോലെ ഒന്നായിട്ട് എനിക്ക് പൈസ വാരി കൂട്ടാൻ അങ്ങനെ കിട്ടുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് കുശുമ്പ്, അസൂയ ഇതൊക്കെ കൊണ്ടായിരിക്കാം ഈ വ്യക്തി ആ മതി മറന്ന് മറന്നിട്ട് അതിനാ ബാഡ് കമന്റ് എഴുതിയത് എന്നാ എൻ്റെ ഫ്രണ്ട്സൊക്കെ എന്നോട് പറയണത്. അപ്പൊ ഏതായാലും എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് എനിക്ക് പറയാനുള്ളത്, നമ്മളെ ഫോണിന്, എൻ്റെ ഫോണ് എന്ന് പറഞ്ഞാൽ എന്താ പറയാ, ഒരു ലോക്കൊന്നുമില്ല, കോഡൊന്നുമില്ല. എൻ്റെ ഫോണിന് ഇപ്പം ഞാൻ കോഡ് വെച്ചിട്ടുണ്ട്. ഏത് സമയത്താണ് ഏത് വ്യക്തികളെ സ്വാധീനിച്ചിട്ടാണ് നമ്മളെ ചാനൽ അവർ കളയാൻ കളയാൻ ശ്രമിക്കാന്ന് പറയാൻ പറ്റില്ല. ഇനിയിപ്പോ ഒരു ചാനൽ, ഇപ്പൊ നമ്മളെ ചാനൽ നഷ്ടപ്പെട്ടാൽ ഇനിയൊരു ചാനൽ ഉണ്ടാക്കി നമുക്ക് ചിലപ്പോൾ മുന്നേറാൻ ചിലപ്പോൾ പറ്റിക്കോളണം എന്നില്ല. ഏഹ് അപ്പോൾ നമ്മളെ എല്ലാ ചാനലും നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും ആ ഒരു മുൻകരുതൽ എടുക്കണം. ഇപ്പോൾ വൈറ്റ് സ്റ്റുഡിയോ ഓ പിന്നെ തുറന്നാലേ നമ്മുടെ ചാനൽ അവർക്ക് കാണാൻ പറ്റുള്ളൂ. അതിലുള്ള ഏണിങ്സും കാര്യങ്ങളും ഡോളറൊക്കെ കാണാൻ പറ്റുള്ളൂ. അതിലത്തെ കമൻറ്റിനൊക്കെ റിപ്ലൈ ഇടാനൊക്കെ അത് വൈറ്റ് സ്റ്റുഡിയോയിലാണല്ലോ നമ്മളെല്ലാം പോയിട്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും അവിടെ ഒരു ലോക്ക് കൊടുക്കണം. ആ ലോക്ക് നമ്മളെ വീട്ടിലുള്ളവർ നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി, പുറത്തൊരാളും അറിയരുത്. കാരണം എനിക്കിപ്പോൾ പേടിയാണ്. ഞാനിപ്പോൾ ഫോണൊന്നും പുറത്ത് വെക്കാറില്ല. കാരണം എങ്ങനെയൊക്കെ ഏതൊക്കെ വേഷം കെട്ടിയിട്ടാണ് ആരൊക്കെ നമ്മളെ വീട്ടിലേക്ക് വിടുക. ഇമ്മാതിരി ആൾക്കാരാണ് അതിനൊന്നും മടി കാണാത്ത മടി ഇല്ലാത്ത ആൾക്കാർ. ഇപ്പം എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും മൊത്തം ഞാൻ എല്ലാ ഗ്രൂപ്പിക്കും ഞാൻ ആ വീഡിയോ ഷെയർ ചെയ്തു. ഞാൻ പറഞ്ഞു അവരോട്, ഞാൻ അറിയുന്ന ഒരു വ്യക്തി എനിക്ക് ബാഡ് കമൻറ്റ് തന്നിട്ടുണ്ട്, അത്രയും മോശപ്പെട്ട ആൾക്കാർക്ക് പറഞ്ഞ തരികിട ആൾക്കാർക്ക് പറഞ്ഞ പരിപാടിയാണ് ഈ യൂട്യൂബിൽ വീഡിയോ ഇടുന്നത്. എനിക്ക് കുറച്ചൊന്നും ഫ്രണ്ട്സ് അല്ല ഉള്ളത്. ഞാൻ അറിയണ ഫ്രണ്ട്സ് തന്നെ പത്ത് മുന്നൂറ്റി അൻപത് യൂട്യൂബർമാരുണ്ട്. എന്നെ ശരിക്കും പേഴ്സണലി കോണ്ടാക്റ്റ് ഉള്ള യൂട്യൂബർമാർ ഒരു പത്ത് മുന്നൂറ്റൻപത് ആളെങ്കിലും വരും. അല്ലാതെ നമ്മൾ അറിയാത്ത കുറേ ആൾക്കാരുണ്ട് ചാനൽ കൊണ്ട് നടക്കുന്നത്, വലിയ വലിയ യൂട്യൂബേഴ്സും കുട്ടി കുട്ടി യൂട്യൂബേഴ്സൊക്കെ. അപ്പോൾ ഞാൻ അവരൊക്കെ ഉള്ള പിന്നെ ഇതിക്ക് ഞാൻ ഈ വീഡിയോ വിട്ടുകൊടുത്തു. വിട്ടുകൊടുത്തപ്പോൾ പിന്നെ അവരൊക്കെ അതിൽ കമൻറ്റ് എഴുതിയിട്ടുണ്ട്. ഈ വ്യക്തിൻ്റെ കമൻറ്റ് കണ്ടിട്ടുണ്ട്, ഈ വ്യക്തിൻ്റെ കമൻറ്റ് ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അവളെ ചാനൽ പോയി ആരും സബ് ചെയ്തിട്ടില്ല, ആരും സബ് ചെയ്യരുത്. കാരണം ഇങ്ങനെ മൊത്തത്തിൽ യൂട്യൂബേഴ്സിനെ ഇങ്ങനെ അടിച്ചാക്ഷേപിച്ച് നാണം കെടുത്തണ എന്താ പറയുക, ഈ ഉളുപ്പില്ലാത്ത ഈ വ്യക്തി ഉണ്ടല്ലോ, ഈ വ്യക്തിനെ ആരും സപ്പോർട്ട് ചെയ്യരുത്. എന്തിനാണ് അങ്ങനത്തെ ആൾക്കാർ? അപ്പൊ ആ വ്യക്തി എന്താണ് വിചാരിച്ചിട്ടുള്ളത്, ഞാൻ ഈ ബാഡ് കമന്റ് ഇടുന്നുണ്ട്, ചാനൽ തുടങ്ങുന്നുണ്ട് പറയും, ഇതിനെയാണെന്ന് വിചാരിച്ചു. അങ്ങനെയാണെങ്കിൽ ഒരു വർഷം മുന്നേ ഞാനിതൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഒന്നര വർഷം മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ട്. അന്നൊന്നും ഈ വ്യക്തി ഒന്നുകിൽ ഈ വീഡിയോ കണ്ടിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ പ്രതികരിക്കാൻ തോന്നിയിട്ടുണ്ടാവില്ല. ഇപ്പൊ അതുകൊണ്ടായിരിക്കാം ഇപ്പൊ രണ്ട് എന്താ പറയുക ഫേസ്ബുക്കിൽ യൂട്യൂബിൽ നിന്നും ഒക്കെ കിട്ടുന്നുണ്ട് പറഞ്ഞപ്പോൾ അതിന് സഹിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. ഈ പറഞ്ഞ മാതിരി മഴ ഇങ്ങനെ പെയ്ത് വാരി കൂട്ടുന്ന പോലെ കിട്ടണം. നല്ലോണം അധ്വാനിച്ചെങ്കിൽ തന്നെ നമുക്ക് കിട്ടുള്ളൂ. ഒരു വീഡിയോ എനിക്കൊക്കെ ഇട്ടാൽ ചിലപ്പോൾ മൂന്ന് ഡോളർ മൂന്നര ഡോളറൊക്കെ കയറുള്ളൂ. ഒരു ഡോളർ എന്ന് പറഞ്ഞാൽ എത്രയാണ്, എത്ര കുറച്ചുള്ളൂ. എത്ര വീഡിയോസ് ഇടണം ഒരു നൂറ് ഡോളർ ആവണമെങ്കിൽ. അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഇപ്പം ഞാൻ ഈ ജോലി ചെയ്യണ ഇടയിൽ ഇപ്പം എനിക്ക് ജോലി കുറച്ച് കൂടുതലാണ്, കുറച്ച് കൂടുതലാണ് എൻ്റെ ജോലി. എന്നെ അറിയണവർക്കറിയാം എനിക്കിപ്പോൾ ജോലി ഇരട്ടിയാണ്. അങ്ങനെയുള്ളൊരു ജോലിയിലാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ പോലും അതിൻ്റെ ഇടയിൽ പോലും ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തിടുന്നുണ്ടെങ്കിൽ അത് എനിക്കൊരു വരുമാനം കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഈ വീഡിയോ ഇടുന്നത് എനിക്ക് വരുമാനം കിട്ടാൻ വേണ്ടിയിട്ടല്ല, എന്നെ ആ ബാഡ് കമൻ്റ് എഴുതി തോൽപ്പിക്കാൻ നോക്കണ ആ വ്യക്തി അറിയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. പിന്നെ അത് മാത്രമല്ല, എന്നെ കേൾക്കണ ചാനലുള്ള ഫ്രണ്ട്സൊക്കെ നമ്മുടെ പിന്നെ ഫോണിന് ഒരു ലോക്ക് വെക്കണം. ആർക്കും നമ്മുടെ ചാനൽ പെട്ടെന്ന് അടിച്ച് മാറ്റി കളയാൻ, ഡിലീറ്റ് ആക്കി കളയാൻ കഴിയരുത്. അങ്ങനെയുള്ളൊരു ഇതിൽ നമ്മുടെ ഫോണ് കൊണ്ടുവരണം. പിന്നെ ആര് പിന്നെ ഇതിൽ ഇനി ഒരുപാട് കമൻറ്റ് വരും, നിങ്ങൾ തളരരുത്, ബാഡ് കമൻറ്റ് മൈൻഡ് ചെയ്യണ്ട. അവർ ബാഡ് കമൻറ്റ് ഇട്ടതുകൊണ്ടല്ലേ എനിക്കിങ്ങനെ ഒരു കണ്ടന്റ് കിട്ടിയത്, ഏ അങ്ങനെ വിചാരിക്കുക. ബാഡ് കമൻറ്റ് ഇടുന്നതിന് നിങ്ങൾ പ്രതികരിച്ചോളി, അപ്പം നമുക്കൊരു കണ്ടന്റും ആയിക്കോളും. അങ്ങനെ ഇപ്പം ഞാൻ വിചാരിക്കുന്നത് കേട്ടോ.
അപ്പോൾ എല്ലാവർക്കും ഓൾ the best. ആരും തളരരുത്, എല്ലാവരും മുന്നോട്ട് പോവുക. പിന്നെ പറയാനുള്ളത്, നമ്മുടെ ചേർന്ന് നിന്ന് നിൽക്കുന്ന ആൾക്കാരായിരിക്കാം നമുക്ക് ബാഡ് കമൻ്റ് ഇടുന്നത്. അത് വിചാരിച്ച് എല്ലാവരും ആക്ഷേപിക്കല്ല കേട്ടോ. ഇതിപ്പോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അത്രയും നമ്മൾ വിശ്വസിക്കണ കുടിക്കണ വെള്ളത്തിൽ പോലും നമ്മൾ എന്താ പറയാ അങ്ങനെയൊക്കെ പറയില്ലേ, അത്രയും വിശ്വസിക്കണ ഒരു വ്യക്തിയാണ് ഈ കമന്റ് ഇടുന്നത്. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയണില്ല. കാരണം അതുപോലെ ഉള്ളൊരു എന്താ പറയാ അങ്ങനെ അവർക്ക് പൈസയും അതും ഇതൊക്കെ ഉണ്ടെങ്കിലും അതുപോലുള്ളൊരു വ്യക്തി അങ്ങനത്തെ സാമ്പത്തികത്തിൽ എനിക്ക് ജീവിക്കും വേണ്ട കേട്ടോ. എനിക്ക് ഈ പച്ച പാവായിട്ട് കിട്ടുന്ന ഒരു ജീവിതം ഒരറ്റത്തു നിന്ന് മറ്റേ അറ്റത്തേക്ക് കൂട്ടിമുട്ടിക്കുകയാണല്ലോ ഞാനൊക്കെ എന്ന് അറിയണത്. എന്നെ പോലെ ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ അതിലിടക്ക് കുറച്ച് സന്തോഷവും കുറച്ച് വേദനയും ഒക്കെ ഉണ്ട്. പക്ഷെ ഇമാതിരി നമ്മളെ ചാനലിൽ വന്നുങ്ങാണ്ട് സ്വന്തം ഇമെയിൽ അഡ്രസ്സിൽ നിന്ന് നമ്മളെ ഇങ്ങനെ അപമാനിച്ചിട്ട് എന്താ അതിനൊക്കെ കിട്ടാൻ പോണത്? ഏ നല്ല കാര്യങ്ങൾ ചെയ്യാൻ നോക്കുക, പിന്നെ നല്ലത് മാത്രം ചെയ്യുക, നല്ലത് എല്ലാവർക്കും നല്ല കമൻറ്റ് കൊടുക്കുക. അതുകൊണ്ട് എന്താ, നമ്മളൊക്കെ ഈ ദുനിയാവിൽ നിന്ന് തന്നെ പോകാനുള്ളവരാണ്, ഇവിടുന്ന് നിൽക്കാനുള്ളതല്ല, ഇവിടുന്ന് തന്നെ നമ്മൾ പോകാനുള്ളതാണ്. ഇപ്പം മേപ്പെട്ട് ആ ശ്വാസം കീപ്പിട്ട് വന്നിട്ടില്ലെങ്കിൽ നമ്മളതൊക്കെ കഴിഞ്ഞു. അത്രയും കുറച്ച് ജീവിതമേ ഉള്ളൂ നമുക്കൊക്കെ. ഈ ജീവിതത്തിന്റെ ഇടയിൽ നമ്മൾ എന്തിനാണ് ഇങ്ങനെയുള്ള വിഷമി വിഷമം ഓരോരുത്തർക്ക് കൊടുക്കണത്, സമ്മാനിക്കണത്? അപ്പോൾ ഇനിയും ചിലപ്പോൾ ആ വ്യക്തി ഇതിന് കമന്റ് ഇടാൻ വരാൻ നിൽക്കും. ഇനി അത് കമന്റ് ഇട്ടാൽ ആ ഇനി ഞാൻ ആ വീഡിയോ ഇടും കേട്ടോ, ഇനി ഞാൻ ആ വീഡിയോ ഇടും. കാരണം വീഡിയോ ഇടാതിരിക്കാൻ പറ്റില്ല. നമുക്കൊരു കണ്ടന്റും ആവട്ടെ, ജനങ്ങൾ ഇതറിയട്ടെ. ഈ വ്യക്തിനെ കുറച്ച് എൻ്റെ ഫ്രണ്ട്സ് ഒരു പത്ത് ഒരു പത്ത് നാൽപ്പത് ഫ്രണ്ട്സേ അറിയുള്ളൂ കേട്ടോ, അല്ലാതെ ഓരോന്നും അറിയണ്ടാവില്ല. ഉം. അപ്പോൾ ഇതാണ് മനസ്സിൽ മനസ്സിൽ ഇങ്ങനെ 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 എന്നോടുള്ളൊരു ഈഗോ വെച്ച് വൈരാഗ്യം വെച്ച് കുശുമ്പ് വെച്ച് നടക്കുകയെന്നു ഈ വ്യക്തി എന്നുള്ളത് ഈ കമന്റിൽ ഇതിൻ്റെ സ്വന്തം ഇമെയിൽ I ഡിന്ന് കമൻറ്റ് വന്ന് ഇട്ടപ്പോൾ മാത്രമാണ് എനിക്ക് മനസ്സിലാകുന്നത്. ഞാൻ ഒരിക്കലും ഇത് ഈ ഈ ഒരു വ്യക്തി ഇങ്ങനത്തെ ഒരാളാവുന്ന ഒരിക്കലും ഞാൻ വിചാരിച്ചിട്ടില്ല. എൻ്റെ വീട്ടിൽ എൻ്റെ ഉമ്മാനോടും എൻ്റെ കുഞ്ഞാണി കാക്കൂനോടും എൻ്റെ മക്കളോടൊക്കെ പറഞ്ഞപ്പോൾ അവരൊക്കെ പറഞ്ഞത് എന്താണെന്നറിയോ, ഉമ്മ എന്നോട് പറഞ്ഞു, ഉമ്മ ഇങ്ങള് ആരും പ്രാകരുത്, പ്രാഗ പ്രാഗിയാലൊന്നും തട്ടൂല, ശപിക്കുക. നമ്മളൊരാളെ ശപിച്ചിട്ടുണ്ടെങ്കിൽ ആ ശാപം നമ്മളെ തലയിൽ കൂടെ തന്നെയാണ് വീഴുക. അപ്പോൾ ഞാൻ പറയണത് എന്താണെന്നറിയോ, ആ വ്യക്തിക്ക് ഒരു നല്ലൊരു മനസ്സ് നല്ലൊരു ബുദ്ധി പടച്ചോൻ കൊടുക്കട്ടെ, ഏ നല്ലൊരു ബുദ്ധി നല്ലൊരു മനസ്സ് പടച്ചോൻ കൊടുക്കട്ടെ. അപ്പോൾ എന്നെപ്പോലുള്ള തരികിടകൾക്ക് മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ, ഈ വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ എന്തൊക്കെയാണ് അങ്ങനെയൊക്കെയുള്ള കമൻറ്റുകളാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ കൂട്ടുകാരെ. അപ്പോൾ ഞാൻ ഭയങ്കര തിരക്കിലായിരുന്നു. ഇപ്പോൾ വീഡിയോ ഞാൻ മൂന്നാല് ദിവസം കൂടുമ്പോഴൊക്കെ ഇടുന്നുള്ളൂ. കാരണം ഇപ്പോൾ എനിക്ക് കുറച്ച് വർക്ക് കൂടുതലാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. രണ്ടാളെ വർക്കാണ് ഇപ്പോൾ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് റിസ്ക് പിടിച്ച വർക്ക് തന്നെയാണ്, ഒരു ഒഴിവെന്ന് പറയണതില്ല.
ഒരു ഒഴിവ് എന്ന് പറയണതില്ല, ഒഴിവില്ലാത്തതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ പറ്റാത്തത്. മറ്റേ എനിക്കും ഇന്നെ താങ്ങി നിൽക്കണ ഒരാൾ, താങ്ങായി നിൽക്കണ ഒരാൾ ഇന്ന് കുറച്ച് കാലത്തിന് ലീവാണ്. മറ്റേ ആ ആൾ ലീവായതുകൊണ്ടാണ് എനിക്ക് ഇത്രയും ഭാരം കൂടിയതും വീഡിയോ എടുക്കാനൊന്നും ഇടാൻ പറ്റാത്തതും ഒക്കെ കേട്ടോ. അപ്പോൾ ആ വ്യക്തി വന്നു കഴിഞ്ഞാൽ ഞാൻ പഴയ പോലെ തന്നെ ഡെയിലി വീഡിയോ ആയിട്ട് വരും. അതുകൊണ്ട് മാത്രമാണ് വീഡിയോ ഇടാത്തത്. ഇപ്പം ഞാൻ പിന്നെ കുറച്ച് വീഡിയോസൊക്കെ ഫോണിലെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അത് ഇടാ ഇടുന്നതിൻ്റെ മുന്നേ ഇത് ഇടട്ടെ എന്ന് വിചാരിച്ച് ഞാൻ. കാരണം ഇതെല്ലാവരും അറിയണം. പിന്നെ നിങ്ങളൊന്ന് വിചാരിക്കും പോലെ ഒരു അഹങ്കാരിയോ ഒരു കുശുമ്പത്തിയോ ഒന്നും അല്ല കേട്ടോ ഞാൻ. എനിക്ക് എല്ലാവരും നന്നാകണം, എല്ലാവർക്കും കിട്ടണം, എല്ലാവരും വളരണം തന്നെയാണ്. പിന്നെ ഞാൻ പിന്നെ ഞാൻ ആ ബാഡ് കമൻറ്റ് എഴുതിയ വ്യക്തിയെ പിന്നെ സപ്പോർട്ട് ചെയ്യണ്ടെന്ന് പറയണത് അടിച്ചാക്ഷേപിച്ചതാണ് യൂട്യൂബേഴ്സിനെ മൊത്തം. പിന്നെ അവർ ഒരു യൂട്യൂബറായിട്ട് വളരണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ അത് മാത്രമല്ല, ഞാൻ വെല്ലുവിളിക്കുകയാണ്, ആ വ്യക്തിക്ക് ഒരിക്കലും ചാനൽ തുടങ്ങി വിജയിക്കാൻ പറ്റൂല, അത് ഉറപ്പാണ്. അങ്ങനെ വിജയിക്കണമെങ്കിൽ നല്ല മനസ്സിൻ്റെ ഉടമകൾക്ക് മാത്രമേ പറ്റുള്ളൂ എന്നും കൂടി ഈ വീഡിയോയിൽ ഞാൻ പറയുകയാണ്. ആ വ്യക്തി കേട്ടിട്ടുണ്ടാവും, നീ ഒരിക്കലും നിന്നെ കൊണ്ട് വീഡിയോ ഇട്ട് വിജയിക്കാൻ കഴിയില്ല. കാരണം അത്രയും നല്ല മനസ്സിൻ്റെ ഉടമകൾക്ക് മാത്രമേ ഇതിൽ മുന്നേറ്റം ഉണ്ടാവുള്ളൂ, ഇതിന്ന് സാലറി വാങ്ങാൻ പറ്റുള്ളൂ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ. അപ്പോൾ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ, നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് മാത്രം ചെയ്യുക, സേഫായിട്ടിരിക്കുക. നിങ്ങളുടെ സ്വന്തം Bismi vlog. Tata.